ജോർജിയയിലെ M B B S valid ആണോ? ജോർജിയ യൂറോപ്പിലെ ഒരു കൺട്രിയാണോ? ജോർജിയയിൽ ഒമ്പത് വർഷം പഠിച്ചാലല്ലേ രജിസ്ട്രേഷൻ കിട്ടുള്ളൂ തുടങ്ങി ജോർജിയനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ ഓഫീസിലേക്ക് നിരന്തരമായി ജോർജിയയിലെ എം ബി ബി എസ് പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികൾ ചോദിക്കുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതിൽ പെട്ടതാണ് എൻ എം സിൻ്റെ റൂൾ വെച്ചിട്ട് ജോർജിയ വാലിഡ് ആണോ, ജോർജിയ ഒരു യൂറോപ്യൻ കൺട്രിയാണോ, ജോർജിയയിൽ ഇംഗ്ലീഷ് മീഡിയത്തിലാണോ ക്ലാസ്സുകളുള്ളത്, ജോർജിയയിൽ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജൂനിയർ ഡോക്ടർ ആവാനല്ലേ പറ്റുള്ളൂ, അത് വെച്ചിട്ട് നമുക്ക് ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്യാൻ പറ്റുള്ളൂ, ഇങ്ങനെയൊക്കെ തുടങ്ങിയിട്ട് കുറേ ക്വസ്റ്റ്യൻസ് നമുക്ക് വരുന്നുണ്ട്. അപ്പം നമ്മൾ ഇതിനൊരു ക്ലാരിഫിക്കേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ആദ്യം തന്നെ നമ്മൾ ജോർജിയ എന്നുള്ളൊരു കൺട്രി സെലക്ട് ചെയ്യുമ്പം എൻ എം സിൻ്റെ റൂള് ഫോളോ ചെയ്യുന്നുണ്ടോ എന്ന് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്. എൻ എം സി പുതിയ ഗസറ്റിൽ പറഞ്ഞിട്ടുള്ള റൂൾസുകൾ, ഒന്നാമത്തെ റൂള് എന്ന് പറഞ്ഞാൽ ഏത് യൂണിവേഴ്സിറ്റിയിലാണോ പഠിക്കാൻ താല്പര്യം ആ യൂണിവേഴ്സിറ്റി ഡബ്ല്യു ഡോംസിൻ്റെ വെബ്സൈറ്റിൽ ഉണ്ടായിരിക്കണം. അതായത് ഡബ്ല്യു എച്ച് അപ്രൂവ്ഡ് ആയിരിക്കണം ആ കോളേജ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഏത് യൂണിവേഴ്സിറ്റിയിലാണോ നിങ്ങൾ പഠിക്കുന്നത് ആ യൂണിവേഴ്സിറ്റിയിലെ കോഴ്സിൻ്റെ duration ഫിഫ്റ്റി ഫോർ മന്ത്സിനധികം ഉണ്ടായിരിക്കണം. മൂന്നാമത്തെ ക്രൈറ്റീരിയ, നിങ്ങൾ പഠിക്കുന്ന കോളേജിൽ ഇംഗ്ലീഷ് മീഡിയത്തിലായിരിക്കണം ലെക്ചർ ഉണ്ടായിരിക്കേണ്ടത്. നാലാമത്തെ ക്രൈറ്റീരിയ, നിങ്ങൾ പഠിക്കുന്ന യൂണിവേഴ്സിറ്റിയിലെ ഡിഗ്രി നിങ്ങൾ പഠിക്കുന്ന രാജ്യത്ത് രജിസ്ട്രബിൾ ആയിരിക്കണം. എന്നിങ്ങനെയുള്ള നാല് റൂളുകളാണ് എൻ എം സിയുടെ റൂളുകൾ. ഇതെങ്ങനെ ചെക്ക് ചെയ്യുമെന്ന് വെച്ചാൽ ഡബ്ല്യു ഡോംസിൻ്റെ വെബ്സൈറ്റ് സെലക്ട് ചെയ്തിട്ട് അതിൽ കൺട്രി എന്നുള്ള സ്ഥലത്ത് ജോർജിയ കൊടുക്കുക. എന്നിട്ട് അതിലുള്ള യൂണിവേഴ്സിറ്റികളുണ്ടോ എങ്കിൽ ഇത് ഡബ്ല്യു എച്ച് അപ്രൂവ്ഡ് ആയിട്ടുള്ള യൂണിവേഴ്സിറ്റിയാണ്. ആ യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്തിട്ട് ആ യൂണിവേഴ്സിറ്റിൻ്റെ പ്രോഗ്രാം ഡീറ്റെയിൽസ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കോഴ്സ് duration ഏതാണ്, അതുപോലെ തന്നെ ലാംഗ്വേജ് ഓഫ് ഇൻസ്ട്രക്ഷൻ ഏതാണെന്നുള്ളത് അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇനിയുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്, നിങ്ങൾ പഠിക്കുന്ന യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചാൽ നിങ്ങൾക്ക് അത് ജോർജിയയിൽ രജിസ്റ്റർ ചെയ്തിട്ട് ഡോക്ടറായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുമോ, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നാട്ടിൽ വന്നിട്ട് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, രജിസ്റ്റർ ചെയ്യാൻ പറ്റുള്ളൂ. ഇത് നമ്മൾ എങ്ങനെ ചെക്ക് ചെയ്യുമെന്നുള്ള ഒരു കൺസേൺ എല്ലാ സ്റ്റുഡൻസും നമ്മളടുത്ത് ചോദിക്കുന്നതാണ്. According to article seventeen law of Georgia on medical practice, ഈ ലോ എന്താണ് പറയുന്നത് വെച്ചാൽ നിങ്ങൾ ജോർജിയയിൽ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ജൂനിയർ ഡോക്ടറായിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. അതിന് സ്പെഷ്യലായിട്ടുള്ള എക്സാമുകളോ കാര്യങ്ങളോ ഒന്നുമില്ല എന്നാണ് ഈ റെഗുലേറ്ററി ബോഡിയുടെ ലെറ്ററിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ജോർജിയയിൽ ഒരു ജൂനിയർ ഡോക്ടറായിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് വന്ന അടുത്തൊരു ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ ഇൻഡിപെൻഡൻറ്റ് ഡോക്ടർ ആവണമെന്നല്ലേ ഉള്ളത്, അതായത് ജൂനിയർ ഡോക്ടറായിട്ട് കാര്യമുണ്ടോ എന്നുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇൻഡിപെൻഡൻറ്റ് ഡോക്ടർ ആവാൻ വേണ്ടിയിട്ട് ജോർജിയയിൽ ഒമ്പത് വർഷം പഠിക്കണ്ടേ എന്നാണ് കുറച്ച് കുട്ടികൾ ചോദിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ഇൻഡിപെൻഡൻറ്റ് ഡോക്ടർ ആവണമെങ്കിൽ ഒമ്പത് വർഷം പഠിക്കണം. അതായത് നിങ്ങൾ six years M D program കഴിഞ്ഞ് മൂന്ന് വർഷം പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ഒരു ഇൻഡിപെൻഡൻറ്റ് ഡോക്ടർ ആവാൻ പറ്റുള്ളൂ. പക്ഷേ ഒരു ഇൻഡിപെൻഡൻറ്റ് ഡോക്ടർ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ക്ലിനിക്ക് തുടങ്ങാനോ അല്ലെങ്കിൽ സ്വന്തമായിട്ട് നിങ്ങൾ ഹോസ്പിറ്റൽ സ്റ്റാർട്ട് ചെയ്തിട്ട് നിങ്ങൾ ഇൻഡിപെൻഡൻ്റ്ലി പ്രാക്ടീസ് ചെയ്യണ ആ ഒരു ലെവലിലേക്ക് എത്താനാണ് അവർ മൂന്ന് വർഷത്തെ പോസ്റ്റ് ഗ്രാജുവേഷൻ കൂടി വേണമെന്ന് ജോർജിയ പറയുന്നത്. പക്ഷേ എം ബി ബി എസ് എന്ന് പറഞ്ഞ് നമ്മൾ ഗ്രാജുവേറ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ ജൂനിയർ ഡോക്ടറാണ്. അത് ഓരോ രാജ്യത്തെ റൂൾ അനുസരിച്ച് മാറും. അപ്പോൾ ജോർജിയൻ്റെ റൂൾ അനുസരിച്ച് എം ബി ബി എസ് കഴിഞ്ഞ ഒരു ഡോക്ടറെ അവർ ജൂനിയർ ഡോക്ടർ എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ യു കെൻ്റെ കാര്യം എടുത്ത് നോക്കുകയാണെങ്കിലും നമ്മൾ ജൂനിയർ ഡോക്ടറായിട്ടാണ് നമ്മൾ എം ബി ബി എസ് കഴിഞ്ഞിട്ട് യു കെയിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണെങ്കിൽ നമ്മൾ ജൂനിയർ ഡോക്ടറായിട്ട് ആയിട്ടായിരിക്കും വർക്ക് ചെയ്യുക. അപ്പോൾ ഈ ഒരു റൂൾ പ്രകാരം നമ്മൾ ജൂനിയർ ഡോക്ടറായിട്ട് നമുക്ക് അവിടെ രജിസ്ട്രേഷൻ കിട്ടിക്കഴിഞ്ഞാൽ അത് തന്നെ മതി നമ്മുടെ നാട്ടിൽ വന്നിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. സോ നമുക്ക് ഇത്രയും കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ജോർജിയയിൽ ജൂനിയർ ഡോക്ടറായിട്ട് വർക്ക് ചെയ്യാനുള്ള രജിസ്ട്രേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് സിക്സ് ഇയേഴ്സ് duration കൊണ്ട് തന്നെ പഠിച്ചിറങ്ങിയിട്ട് ജോർജിയയിൽ ഒരു ജൂനിയർ ഡോക്ടറായിട്ടുള്ള രജിസ്ട്രേഷൻ കിട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഡിഗ്രി ഇന്ത്യയിലും വാലിഡ് തന്നെയാണ്. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ഉക്രൈൻ വാറിന് ശേഷം ജോർജിയയിൽ ഒരുപാട് പുതിയ പുതിയ യൂണിവേഴ്സിറ്റികൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഈ യൂണിവേഴ്സിറ്റി ഡബ്ല്യു ഡോംസിൻ്റെ വെബ്സൈറ്റിലുണ്ടെന്ന് നിങ്ങൾ നൂറ് ശതമാനം ഉറപ്പ് വരുത്തണം. മാത്രമല്ല ഈ യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷ് മീഡിയത്തിലാണ് കരിക്കുലമെന്നും duration എൻ എം സി പറയുന്ന പോലത്തെ duration ഉണ്ട് എന്നും, അതുപോലെ തന്നെ നിങ്ങൾ ഡബ്ല്യു ഡോംസിലൊരു കോളേജ് സെലക്ട് ചെയ്ത് അതിൻ്റെ സ്പോൺസർ നോട്ടിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇ സി എഫ് എം ജിയുടെ അക്രിറ്റേഷൻ ഉണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്തിനാണ് ഇ സി എഫ് എം ജിൻ്റെ accreditation? E C F M ജിൻ്റെ accreditation ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് U S M L E exam, അതുപോലെ തന്നെ പ്ലാബ് എക്സാം തുടങ്ങിയ എക്സാമുകൾ എഴുതാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഫോളോ ചെയ്യുന്ന ഒരു യൂണിവേഴ്സിറ്റിയിൽ നിങ്ങൾ ജോർജിയയിൽ പഠിച്ചാൽ ആ ഡിഗ്രി എന്തായാലും വാലിഡ് ആണ്, നിങ്ങൾക്ക് നാട്ടിൽ വന്നിട്ട് പ്രാക്ടീസ് ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, ജോർജിയ ഒരു യൂറോപ്യൻ കൺട്രിയാണോ? ജോർജിയ ഒരു യൂറേഷ്യൻ കൺട്രിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ജോർജിയ ഒരു യൂറോപ്യൻ കൺട്രിയാണെന്ന് വിചാരിച്ചിട്ട് ജോർജിയയിൽ അഡ്മിഷൻ എടുക്കണ്ട. പക്ഷേ ജോർജിയൻ്റെ ഡിഗ്രി വാലിഡാണ്. ഈ സിക്സ് ഇയർ duration മാത്രമേ ജോർജിയയിലെ ഡിഗ്രിക്കുള്ളൂ. അല്ലാണ്ട് ഇപ്പം പുതിയ ഇൻഡിപെൻഡൻറ്റ് ഡോക്ടർ ആവണം, നയൻ ഇയേഴ്സ് പഠിക്കണം എന്നിങ്ങനെയുള്ള റെഗുലേഷൻസ് ഒന്നും ജോർജിയയെ സംബന്ധിച്ചിടത്തോളം ബാധകമല്ല. അപ്പോൾ നിങ്ങൾ ജോർജിയയിൽ എം ബി ബി എസ് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സിക്സ് ഇയർ മാത്രം പഠിച്ചാൽ മതി. നിങ്ങൾക്ക് നാട്ടിൽ പ്രാക്ടീസ് ചെയ്യാൻ എലിജിബിൾ ആയിട്ടുള്ള ഒരു മെഡിക്കൽ ഡിഗ്രി തന്നെയാണ് നിങ്ങൾക്ക് ജോർജിയയിൽ നിന്ന് ലഭിക്കുക. ഇനി നിങ്ങൾക്ക് കൂടുതലായിട്ട് ജോർജിയയിലെ യൂണിവേഴ്സിറ്റികളെ പറ്റിയും അവിടുത്തെ കരിക്കുലത്തെ പറ്റിയോ അവിടുത്തെ പ്രാക്ടിക്കൽ എക്സ്പോഷറിനെ പറ്റിയൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ ഓഫീസുമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഈ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ വിളിച്ചാൽ മതി. ഞങ്ങളെ കൗൺസിലേഴ്സ് നിങ്ങളെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പം ഈ വീഡിയോസ് ജോർജിയ നയൻ ഇയേഴ്സ് ആണ് എന്ന് പറയുന്ന ആൾക്കാർക്കും അതുപോലെ തന്നെ ജോർജിയയിൽ അഡ്മിഷൻ എടുക്കാൻ നിൽക്കുന്ന നിങ്ങളെ ഫ്രണ്ട്സിനും ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോസിനായി ഞങ്ങളുടെ പേജ് ഫോളോ ചെയ്യുക.